അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ സ്വഹാബാക്കൾക്ക് വളരെയധികം ത്യാഗങ്ങളും പരീക്ഷണങ്ങളുമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഉമയ്യത്തിന്റെ കിങ്കരന്മാർ അതിക്രൂരമായിട്ടുള്ള ആക്രമണ മുറകളാണ് അവർ നടത്തിയിട്ടുള്ളത്. നട്ടുച്ചയുടെ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ റോഡിൽ മലർത്തിക്കിടത്തിയിട്ട് വലിയ പാറക്കല്ല് അവിടുത്തെയുടെ നെഞ്ചിൽ കയറ്റി വച്ചിട്ട് വിശുദ്ധ ഇസ്ലാമിൽ നിന്ന് നീ പിന്തിരിഞ്ഞു എന്ന് പറയാൻ പറയുകയുണ്ടായി ഉമയ്യത്തിന്റെ കിങ്കരന്മാർ. കറുത്തവനായ നിനക്ക് സുന്ദരിമാരായ ഭാര്യമാരെ തരാം, സുന്ദരികളെ നിനക്ക് കെട്ടിച്ചു തരാം, നിനക്ക് നാണയങ്ങളുടെ കൂമ്പാരങ്ങൾ തരാം, നിനക്ക് പട്ടുമെത്തകൾ തരാം, നിനക്ക് എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടിയുമുള്ള ജീവിതം തരാം എന്നെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉമയ്യത്തിന്റെ കിങ്കരന്മാർ പറയുകയുണ്ടായി. ആ നട്ടുച്ചയുടെ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടവാറുകൊണ്ട് അവർ അടിക്കുകയാണ്. ഓരോ അടിയടിക്കും തോറും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും തൊലി ഉരിഞ്ഞുരിഞ്ഞ് ഇളകാൻ തുടങ്ങുകയാണ്. അറുത്തിട്ട ആട്ടിന്റെ എലി വലിച്ച വലിച്ചൂരുന്നത് പോലെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും തൊലികൾ വലിച്ചൂരുകയാണ് ഓരോ അടി അടി അടിക്കും തോറും. ആ സമയത്തെല്ലാം ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് അഹദ് അഹദ്, ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അല്ലാഹു തആല ഏകനാണ് ഏകനാണ് എന്നാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ വിശ്വാസത്തെ നാം മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ ശത്രുക്കൾ അതിക്രൂരമായി പീഡിപ്പിക്കുകയുണ്ടായി. അവിടുത്തെയുടെ ഗുഹ്യ ഭാഗത്ത് അതിക്രൂരമായ നിലയിൽ കത്തി കയറ്റുകയുണ്ടായി. ആ സമയത്തെല്ലാം അവർ വിശുദ്ധ ഇസ്ലാമിൽ നിന്നും ഒരിക്കലും പിന്തിരിഞ്ഞിട്ടില്ലായിരുന്നു. അതായിരുന്നു അവരുടെ ഈമാൻ. അതുകൊണ്ട് നാമും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ബദർ ദിനം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഇതൊരു ചെറിയ യുദ്ധം മാത്രമാണ് എന്നാണ്. അൽ ജിഹാദു സഈർ, ഇതൊരു ചെറിയ യുദ്ധം മാത്രമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അൽ ജിഹാദുൽ കബീർ, ഏറ്റവും വലിയ യുദ്ധം അവന്റെ ശരീരത്തോട് ദേഹേച്ഛയെ പിൻപറ്റാതെ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ യുദ്ധമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.